ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഏ ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുണ്ട്. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷാജിതാ ഷാജി എന്ന് പറയുന്ന യൂട്യൂബർ, പലർക്കും ഞാൻ അവരെക്കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയായിരുന്നു ഷാജിതാ ഷാജി. പുള്ളിക്കാരിക്ക് ഒരു മൂന്ന് നാല് മക്കളുണ്ട്. ഭർത്താവില്ലാതെ അവരെ പോറ്റാൻ വേണ്ടി പെടാപ്പാടുവിടുന്ന ഒരവസ്ഥയിലായിരുന്നു അവര്. അങ്ങനെ അവർക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം രണ്ട് മക്കളെ അനാഥാലയത്തിൽ വരെ കൊണ്ടാക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കൂടെ അവർ ജീവിച്ച് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ജീവിച്ചു പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് അവർ യൂട്യൂബിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ അവരുടെ മക്കളെ വെച്ച് ചെറിയ ചെറിയ വ്ളോഗുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തവര്. തുടക്കത്തിൽ വലിയ രീതിയിലുള്ള റീച്ച് ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവര് ഇവരുടെ ഭർത്താവ് എങ്ങനെ മരിച്ചു എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്ത്. ഇവരുടെ ഭർത്താവിൻ്റേത് ആത്മഹത്യയായിരുന്നു. അങ്ങനെ ആ ഒരു വീഡിയോ നല്ല രീതിയിൽ അങ്ങ് റീച്ചായി. അങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് റിയാക്ഷൻ വ്ളോഗേഴ്സ് വീഡിയോ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇവരുടെ ചാനൽ ഒരുപാട് പേരുടെ അടുത്തേക്ക് എത്താൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ ഷാജിദ ഷാജിയുടെ ചാനൽ വളരാൻ തുടങ്ങി. പതിയെ പതിയെ ഇവരുടെ ചാനൽ വളരുന്നതിൻ്റെ കൂടെ ഇവരുടെ സ്വഭാവവും അങ്ങ് മാറാൻ തുടങ്ങി. വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നതിൻ്റെ ഭാവം മാറാൻ തുടങ്ങി. എപ്പോഴും ഒരു ദേഷ്യം മുഖത്ത് വെച്ചുള്ള സംസാരമായിരുന്നു ഇവരുടേത്. പിന്നീട് പതിയെ പതിയെ എല്ലാവരുടെയും കൂടെ അങ്ങ് പുച്ഛമായി. ഇവരുടെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നവരോട് പുച്ഛം, ഇവരുടെ വീഡിയോ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നവരോട് പുച്ഛം, അങ്ങനെ എല്ലാവരോടും പുച്ഛമായി. ഇവരെക്കുറിച്ച് ആരും ഒന്നും പറയരുത് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായി ഇവർക്ക്. എന്തായാലും അങ്ങനെയൊക്കെ ഇരിക്കെയാണ് രണ്ട് ദിവസം മുന്നേ ഇവരുടെ നിക്കാഹ് കഴിയുന്നത്. അന്നേരം ഇവര് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കാവൊന്ന് കണ്ടു നോക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഏ ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുണ്ട്. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയണത്? ഇപ്പൊ വിധവയല്ല, ഇപ്പൊ വേറെ ഒരാളുടെ ഭാര്യയാണ്.
ഏഹ് അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ഓക്കെ, വാലൈക്കും അസ്സലാം. എൻ്റെ ഉമ്മാണ് സത്യം, ഇനി ഞാൻ ഒരിക്കലും ഷാജിദാനെ വിധവയെന്ന് വിളിക്കൂല. ഭർത്താവ് മരിച്ച സ്ത്രീകളെ വിധവയെന്നല്ലേ വിളിക്കാറ്. അതുകൊണ്ടാണ് ചില ആൾക്കാർ നിങ്ങളെ വിധവയെന്ന് വിളിച്ചത്. സാരമില്ല, പോട്ടെ, അങ്ങ് ക്ഷമിക്ക്. എന്തായാലും ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ആരും വിധവയെന്ന് വിളിച്ചു വരൂല. എന്തോ ഭയങ്കര ദേഷ്യത്തിലാണ് ഇവരിവിടെ വന്ന് സംസാരിക്കുന്നത്. ഉള്ളത് പറയാലോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ നിക്കാഹ് കഴിഞ്ഞു എന്നുള്ളത് ഇങ്ങനെ വന്ന് പറയുന്നത്. സാധാരണ എല്ലാവരും നല്ല രീതിയിലുള്ള സന്തോഷത്തിലാണ് പറയാറ്. ഗായ്സ്, എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, ഒരുപാട് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു, ഒരുപാട് ഞാൻ കാത്തിരുന്നതായിരുന്നു എന്നൊക്കെ രീതിയിലാണ് സാധാരണ പറയാറ്. എന്നാ ഇവര് പറയുന്ന നോക്കിയേ, ഇനി മേലില് ആരും എന്നെ വിധവ എന്ന് വിളിച്ചു പോവരുത്. എൻ്റെ നിക്കാഹ് കഴിഞ്ഞ് ആരുടെയോ കൂടെയുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയാണ് ഷാജിതാ ഷാജി നിക്കാഹ് കഴിച്ച പോലെയാണ് ഇവിടെ വന്ന് പറയുന്നത്. ആരുടെ കൂടെയാണ് ഈ ദേഷ്യവും പുച്ഛവും ഒക്കെ? ഒരുപാട് കാലത്തിന് ശേഷം ഒരു നിക്കാഹൊക്കെ കഴിഞ്ഞല്ലേ, അത് കുറച്ച് സന്തോഷത്തോടെ വന്ന് പറഞ്ഞാ എന്താ ഇപ്പൊ? എന്തൊരു കഷ്ടമാണിത്. എന്തിനാ എല്ലാവരും ഇങ്ങനെ പുച്ഛിക്കുന്ന? എനിക്ക് മനസ്സിലാകുന്നില്ല ഷാജിതാ ഷാജി. ഇവരുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാ ഫുള്ള് ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഇട്ടാ അതിനെതിരെയുള്ള സംസാരമാണ് ഫുള്ള്. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഹാപ്പി മാരീഡ് ലൈഫ്. പിന്നീട് മറ്റുള്ളവരെ പുച്ഛിക്കുന്നതും അഹങ്കാരം പറയുന്നതും ഒക്കെ നിർത്തുക. കാരണം ഇവിടെ പുച്ഛിച്ചവരൊന്നും എങ്ങും എവിടെ എത്തിയിട്ടില്ല. പണ്ടും ഇതുപോലെ തന്നെ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് പലരെയും പുച്ഛിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പര്യവസാനം എന്താണെന്നുള്ളത് നമ്മളൊക്കെ കണ്ടയാണ്. ആ ഒരവസ്ഥ ഷാജിദയ്ക്ക് വരാതിരിക്കട്ടെ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.